ഇന്നു നാം പറയുന്നത് ഹിന്ദുവിൻ്റെ സ്വാഭിമാന പോരാട്ടത്തിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒടുങ്ങാത്ത വാജ്ഞയുടെ അടങ്ങാത്ത ഉദാഹരണമായി ഉദാത്തമായി തലയെടുപ്പോടെ നിൽക്കുന്ന തളി മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്ത് അങ്ങാടിപ്പുറത്ത് നിന്ന് ഏതാണ്ട് ഇരുപത് യാർഡ് അകലെ മാത്രം സ്ഥിതി ചെയ്തു വരുന്ന മലപ്പുറത്തെ തളി മഹാദേവ ക്ഷേത്രം. തളി മഹാദേവ ക്ഷേത്രങ്ങൾ നമുക്ക് കേരളത്തിൽ പലയിടത്തും ദർശിക്കാൻ കഴിയും. പരശുരാമൻ സൃഷ്ടിച്ച ശിവലിംഗ ക്ഷേത്രങ്ങളെയാണ് പ്രധാനമായും തളി ക്ഷേത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് അങ്ങാടിപ്പുറത്തെ തളി മഹാദേവ ക്ഷേത്രം. ആകെ പതിനൊന്ന് പതിനെട്ട് ക്ഷേത്രങ്ങൾ പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് വളരെയധികം വിസ്തൃതി ഉണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ്റി പത്ത് കാലഘട്ടങ്ങളിൽ ടിപ്പു സുൽത്താൻ നടത്തിയ പടയോട്ടത്തിൻ്റെ ഫലമായി ഈ ക്ഷേത്രവും പൂർണ്ണമായി തകർക്കപ്പെട്ടു. ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു. ക്ഷേത്ര അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് കോട്ടപ്പുറത്ത് കോട്ട കെട്ടുവാനുള്ള ശ്രമങ്ങൾ ടിപ്പു നടത്തിയിരുന്നതായി ചരിത്രം പറയുന്നു. ഇന്നത്തെ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ആരും കാണാതെ വർഷങ്ങളോളം ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും ശിവലിംഗവും കാഞ്ഞിരക്കാടുകളാൽ മൂടി കിടക്കുകയായിരുന്നു. പലപ്പോഴും ഇവിടെ പൂജ നടത്തുവാനും ഈ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുവാനുമായി ആരും മുന്നോട്ട് വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തളി ക്ഷേത്രത്തിൻ്റെ ധ്വജസ്തംഭത്തിൽ നിന്ന് നോക്കിയാൽ കോഴിക്കോട് തളി ക്ഷേത്രത്തിൻ്റെ ധ്വജസ്തംഭം കാണാൻ കഴിയുമായിരുന്നു എന്നുള്ളതും ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങാടിപ്പുറത്തെ തളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിസ്തൃതിയും ചരിത്രവും പൗരാണികവുമായിട്ടുള്ള പാരമ്പര്യവും പ്രസിദ്ധമാണല്ലോ. ആ ക്ഷേത്രത്തെയാണ് ടിപ്പു തകർത്ത് തരിപ്പണമാക്കി എല്ലാവിധ വിശ്വാസങ്ങളെയും കാറ്റിൽ പറത്തിയത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ആരും കാണാതെ കിടന്ന ഈ ശിവലിംഗം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ കൊച്ചാട്ടിൽ ബാലകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ച് അവിടെ ആരാധന നടത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ മുപ്പത് നവരാത്രി ദിനത്തിൽ ഭക്തജനങ്ങൾ കൂടി അവിടെ ഭജന നടത്തുവാൻ തീരുമാനിച്ചു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കേളപ്പജിയുടെ അനുഗ്രഹങ്ങൾ അവിടെ ഇതിന് ഉണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം ജനവിഭാഗവും അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും ഇതിനെ നഖശിഖാന്തം എതിർത്തു. പോലീസിനെ സ്ഥലത്തെ വിന്യസിപ്പിച്ചു. ഇത് സർക്കാർ ഭൂമിയാണെന്നും കളക്ടറുടെ അനുവാദത്തോടു കൂടി മാത്രമേ അവിടെ കയറുവാൻ പാടുള്ളൂ എന്നും സർക്കാരിൻ്റെതായിട്ടുള്ള നിഷ്കർഷത വന്നു. വിശ്വാസികൾക്ക് ആരാധന നടത്തുവാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും അതിന് ആരുടെയും അനുവാദം വേണ്ട എന്നുമായിരുന്നു വിശ്വാസികളുടെ പക്ഷം. ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചു. നിരോധന ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് വിശ്വാസികൾ ആരാധന നടത്തുന്നതിനുള്ള നടപടികളിലേക്ക് നടപടികൾ തുടർന്നു. എന്നാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒക്ടോബർ മുപ്പത്തൊന്നിന് നിരോധനാജ്ഞ നിലവിൽ വരുത്തി. നവംബർ പതിനേഴാം തീയതി തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രത്തിൽ തൊഴുതു വന്ന കെ കേളപ്പജിയും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് ആരാധന നടത്തുവാൻ ശ്രമിച്ചു. അവരെ മുഴുവനെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നവംബർ പതിനെട്ടിന് മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് കേളപ്പജിയുമായി സംസാരിച്ചു. അന്ന് പറഞ്ഞ ഒരു ചിലർ പറഞ്ഞ ഒരു വാക്യം ഇപ്പോഴും പ്രചുര പ്രചാരമായി നിലനിൽക്കുന്നു. നായ്കൾ കാഷ്ടിച്ച മൂത്രം ഒഴിച്ച പാറയെയാണോ ആരാധിക്കുവാൻ കേളപ്പജിയും കൂട്ടുകാരും മുതിരുന്നത് എന്നതായിരുന്നു ആ ഭാഷ്യം. എന്തായാലും സമരത്തിൽ ഏർപ്പെട്ട ഭക്തജനങ്ങൾ അതിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറല്ലായിരുന്നു. യശോദാ മാധവൻ്റെ നേതൃത്വത്തിൽ ഇരുപതോളം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അവിടെ സത്യാഗ്രഹം ആരംഭിച്ചു. നാല് ദിവസം നീണ്ടുനിന്ന വലിയ സത്യാഗ്രഹം. നവംബർ ഇരുപത്തിയൊന്നിന് ക്ഷേത്രം നിൽക്കുന്ന ഭൂമി സർക്കാർ ഭൂമിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചു. അന്നത്തെ പുരാവസ്തു വകുപ്പ് മന്ത്രിയായിരുന്ന ഇമ്പിച്ചി ബാബ ഇത് പുരാവസ്തു വകുപ്പിൻ്റേതാണെന്നും അതുകൊണ്ട് ഈ സ്ഥലവും അവിടെയുള്ള ക്ഷേത്ര അവശിഷ്ടങ്ങളും ശിവലിംഗങ്ങളും കണ്ടുകെട്ടുകയാണെന്ന് പ്രഖ്യാപിച്ചു. അതിനായി അവർ ശിവലിംഗത്തിന് ചുറ്റും ഉയർന്ന മതിലുകൾ കെട്ടി. ആ മതിലുകൾ മൂടാൻ കൊണ്ടുവന്ന സിമൻറ്റും കമ്പിയും ഉൾപ്പെടെയുള്ള വാഹനം ഭക്തജനങ്ങൾ തടയുകയും കാറ്റടിച്ചു വിടുകയും ചെയ്തു. തുടർന്ന് ഭക്തജനങ്ങൾ മതിൽ പൂർണ്ണമായി പൊളിച്ച് നീക്കുകയും ശിവലിംഗത്തിന് ചുറ്റും ആരാധന നടത്തുകയും ചെയ്തു. സർക്കാർ ഓരോ ദിവസം തോറും തോറും ഭക്തജനങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന ചരിത്രമാണ് പിന്നീട് കണ്ടത്. സ്ത്രീകൾ അടക്കമുള്ള ധാരാളം പേർ പോലീസിൻ്റെ അറസ്റ്റിന് വിധേയരായി. എങ്കിലും കൂടുതൽ ഭക്തജനങ്ങൾ അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. നവംബർ ഇരുപത്തിയഞ്ച് ഭക്തജനങ്ങൾ അവരുടെ ആരാധന പൂർണ്ണമായി നടത്തിക്കൊണ്ട് ക്ഷേത്ര ഭൂമി ആണ് എന്ന രീതിയിൽ തന്നെ ആരാധനയുമായി മുന്നോട്ട് പോയി. അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഭക്തജനങ്ങൾ നൽകിയ കേസ് മുനിസിപ്പൽ കോടതി പെരിന്തൽമണ്ണയിൽ നിന്ന് വിധി വന്നു. സർക്കാരിൻ്റെ നിരോധന ഉത്തരവ് പിൻവലിക്കുകയും ഭക്തജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തിലും നവംബർ ഇരുപത്തിയൊന്ന് ആരാധനാ സ്വാതന്ത്ര്യ ദിനമായി ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നു. ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. ഗർഭഗൃഹത്തിന് അടുത്തായി ഗണപതി ക്ഷേത്രവും ഉണ്ട്. മതേതര സാഹോദര്യത്തിൻ്റെ പ്രാധാന്യമുള്ള ക്ഷേത്രമായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. വീണ്ടും ഈ ക്ഷേത്രത്തിന് നേരെ പലതരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ക്ഷേത്രത്തിൻ്റെ നടവാതിൽ അഗ്നിക്ക് ഇരയാക്കി. പുലർച്ചെ മൂന്ന് മുപ്പതിന് ചിലർ ക്ഷേത്രത്തിൻ്റെ പടി കത്തുന്നത് കണ്ടതായി പറഞ്ഞു. ക്ഷേത്രത്തിൻ്റെ സമീപത്ത് നിന്നും നിരവധി പെട്രോൾ ക്യാനുകൾ കണ്ടെത്തി. എട്ട് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയും ഉണ്ടായിരുന്നു പ്രധാന വാതിലിന്. അതിൽ ദക്ഷിണാമൂർത്തി, നടരാജൻ, ഗണപതി, നന്ദി, ഷൺമുഖം, വാസുകി, അർദ്ധനാരീശ്വരൻ എന്നിവരുടെ കൊത്തുപണികളും ഉണ്ടായിരുന്നു. ഈ സംഭവത്തിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമായിരുന്നു. അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് മുന്നോട്ടിറങ്ങി. അതുകൊണ്ട് തന്നെ മതസ്വാതന്ത്ര്യത്തിൻ്റെയും മത സാഹോദര്യത്തിൻ്റെയും വിളനിലമായി.